കൊച്ചിയിലെ പെരുമ്പടപ്പിലേക്കാണ് ഇന്ന് ലോക്കൽ ഫോക്കസ് ക്യാമറ തിരിക്കുന്നത്. രൂക്ഷമായ വേലിയേറ്റത്തിൽ പെരുമ്പടപ്പിലെ ആയിരക്കണക്കിന് വീടുകളിൽ വെള്ളം കയറി. വേലിയേറ്റ സമയത്ത് റോഡുകളിൽ വെള്ളം കയറിയത് ഗതാഗത തടസ്സത്തിനും ഇടയാക്കി. പതിവിലും വിപരീതമായി മണിക്കൂറുകൾ നീണ്ട വേലിയേറ്റമാണ് അനുഭവപ്പെട്ടത്.
വെള്ളത്തിൽ കൂടെ നടന്ന് കാലൊക്കെ ദേ ചൊറിഞ്ഞു പൊട്ടണേ.
ദേ ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കണേണ്. ഇത് ഇനി തീരണമെങ്കിൽ രാത്രിയായാലും തീരൂല.
എല്ലായിടത്തും പരാതിപ്പെട്ട് മതിയായി. അവർ മരിക്കണമെങ്കിൽ മരിക്കാം എന്നുള്ള ഒരു സ്ഥിതിയിലായിരിക്കണേണ് അവർ.
ഏത് നിമിഷവും വെള്ളം ഇരച്ചു കയറും. ഭീതിയോടെ ദുരിത ജീവിതം നയിക്കുകയാണ് എറണാകുളം പെരുമ്പടപ്പ് നിവാസികൾ. വേലിയേറ്റ സമയത്ത് ദുർഗന്ധം വമിക്കുന്ന വെള്ളമാണ് വീടുകളിലേക്ക് ഇരച്ചു കയറുന്നത്.
വെള്ളം പറ്റിക്കഴിയുമ്പോൾ ഭയങ്കര മണമാണ്. എന്ത് മണമാണെന്നറിയാമോ? ചേറ് മണം, എന്ത് മണമാണെന്നറിയാൻ പോരാ. ഞങ്ങൾക്ക് അടുക്കളയിലൊക്കെ വെള്ളം കയറും. അടുക്കളയിൽ നിന്നിട്ടൊന്നും പാകം ചെയ്യാൻ പറ്റണില്ല.
പണിയും കഴിഞ്ഞ് കൈ വയ്യാത്ത കൈവായിട്ട് വന്നതാണ്. വണ്ടിക്കാർ വന്നില്ല. കാശ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഓട്ടോക്കാർ വന്നില്ലെന്നേ.
വരുമ്പോൾ തന്നെ ഭയങ്കര മണമാണ്. അപ്പോഴേ നമുക്ക് മനസ്സിലാവും ഇത് വെള്ളം വന്നതാണെന്ന്.
ദുരിത ജീവിതത്തിൽ നിന്നൊരു ശാശ്വത പരിഹാരം തേടി അധികാരികളെ സമീപിച്ചിട്ടും ഫലമുണ്ടായില്ലെന്ന് നാട്ടുകാർ.
ഈ മേയർ ഉൾപ്പെടെയുള്ളവർക്ക് ഞങ്ങൾ കത്ത് കൊടുത്ത് ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പ്രോജക്റ്റ് നടപ്പിലാക്കണമെന്ന് പറഞ്ഞൊരു കത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് ഒരു വർഷവും മൂന്ന് മാസവുമായി മേയർ ഇന്ന് വരെ ഞങ്ങൾക്കൊരു മറുപടി തന്നിട്ടില്ല. ഇവിടെ ഇരുന്നൂറ് വീട്ടുകാരെ സംരക്ഷിക്കാനായിട്ടാണെങ്കിൽ കൊച്ചിൻ കോർപ്പറേഷൻ വിചാരിച്ചാൽ നടക്കും. കാരണം ഇവിടെ തൊട്ടടുത്തൊരു കലുങ്കുണ്ട്. ആ കലുങ്കലിൽ കലുങ്കിൽ പലകയിട്ട് നിർത്തിക്കഴിഞ്ഞാൽ വേലി ഇറക്കം വരുമ്പോഴേക്കും പലകയിടുക.
അപ്പോൾ ഇതിന് ശാശ്വത പരിഹാരം എന്നുള്ള നിലയിൽ ഞങ്ങൾ ഇവിടെ വർഷങ്ങളായിട്ട് സമരം നടത്തി തന്നെയാണ്. ഈ വെള്ളപ്പൊക്കം കൊച്ചിൻ കോർപ്പറേഷൻ്റെ പതിനാറ് ഡിവിഷനുകൾ വെള്ളത്തിലാവും, അതിന് അടിയന്തര നടപടി സർക്കാരുകൾ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക്, വകുപ്പ് മന്ത്രിക്ക്, അങ്ങനെ ഈ ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തലങ്ങളിലൊക്കെ ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ട് അതിൻ്റെ മറുപടിയും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കണേ. പക്ഷേ ഇതൊന്നും പ്രാവർത്തികമായിട്ടൊരു കാര്യം ഇതുവരെ നടപ്പിലാകാനില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
രാവിലെ എന്നോ രാത്രിയോ എന്നില്ല, ദുർഗന്ധം വമിക്കുന്ന ഈ വെള്ളം ഏതു സമയവും വീടിനുള്ളിലേക്ക് ഇരച്ചു കയറുകയാണ്. ഇനിയും എത്ര നാൾ ഈ മനുഷ്യർ ഇങ്ങനെ ദുരിതമനുഭവിക്കണം? ശാശ്വത പരിഹാരം അകലെയോ? വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചേത്തിലിനൊപ്പം reporter Anjali Sreejitha Raj, in reporter Kochi.